കണ്ണപുരം കീഴറയിൽ വാടക വീട്ടിൽ സ്ഫോടനം നടന്ന് ഒരാൾ മരിച്ച കേസിലെ പ്രതി കണ്ണൂർ ചാലാട് സ്വദേശി അനൂപ് മാലിക്കുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. സ്ഫോടനം നടന്ന കണ്ണപുരം കീഴറയിലെ വാടക വീട്ടിലെത്തിച്ച് തിങ്കളാഴ്ച വൈകുന്നേരമാണ് തെളിവെടുപ്പ് നടത്തിയത്. അനധികൃതമായി ലൈസൻസ് ഇല്ലാതെ പടക്കശേഖരം സൂക്ഷിച്ചതിന് എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. ഗുണ്ടുൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കളാണ് പൊട്ടിത്തെറിച്ചത്. സംഭവം നടന്ന് 2 ദിവസത്തിനുള്ളിൽ കാഞ്ഞങ്ങാട്ടെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് അനുമാലിക്ക് പിടിയിലാകുന്നത്. കർണാടകയിലേക്ക് കടക്കാൻ ശ്രമിച്ച ഇയാളെ രഹസ്യവിവരമനുസരിച്ച് കണ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അനൂപ് മാലിക് നേരത്തെ സമാനമായ അഞ്ചു കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. 2016-ൽ ചെട്ടിപ്പീടികയിൽ നടന്ന സ്ഫോടനത്തിൽ അഞ്ചിലേറെ വീടുകൾക്ക് കേടുപാടുകൾ പറ്റിയിരുന്നു. ഇതിനുശേഷവും പ്രതി കുറ്റകൃത്യം ആവർത്തിച്ചുവെന്നാണ് പോലീസ് അന്വേഷണ റിപ്പോർട്ട്. കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്നാണ് 3 ദിവസത്തേക്ക് ചോദ്യം ചെയ്യുന്നതിനും തെളിവെടുപ്പിനുമായി അനൂപ് മാലിക്കിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.